ഹേയ് ഗൈസ്, ഇന്ന് നമുക്കൊരു ഉപകാരമുള്ള വല്ലതും ഉണ്ടാക്കാം. പ്രിവ്യൂ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും ഒരു ഓർഗനൈസറാണ് എൻ്റെ മനസ്സിൽ. ഇത് ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് തുടങ്ങിയതാണ്. അതുകൊണ്ട് എന്തിലോ തുടങ്ങി എന്തിലോ അവസാനിച്ചു. പക്ഷേ അവസാനിച്ച ലുക്ക് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇതുണ്ടാക്കാനൊക്കെ സിമ്പിളാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഫുൾ വാൾ ഡെക്കോസ് ആണ് ഇപ്പം. അല്ലാതെ ആ, ഒരു രണ്ട് ക്യാൻഡിൽ ഹോൾഡറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ ഓർഗനൈസേഴ്സ് ആകെ ഒന്നോ രണ്ടോ ഇങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഈ ഒരു ഓർഗനൈസർ വേറെ ഏതെങ്കിലും ചാനലിൽ ചെയ്തിക്കോന്ന് എനിക്കറിയൂല. അതുകൊണ്ട് നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കാരണം നമ്മുടെ ചാനൽ കാണുന്ന പകുതി മുക്കാൽ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. പിന്നെ ഇത് ഒട്ടിക്കാനൊക്കെ ഭയങ്കര സിമ്പിളായിരുന്നു. ഗ്ലൂ ഗണ്ണാണ് സാധാരണ എല്ലാവരും യൂസ് ചെയ്യുക. പക്ഷേ എൻ്റെ അടുത്ത് ആ ഗ്ലൂ ഗൺ ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾ ബാക്ക് the background ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ നോക്കേണ്ട ആവശ്യമില്ല. എല്ലാം പാക്ക് ചെയ്ത് പോയി. നമ്മൾ നാട്ടിലേക്ക് പോകാൻ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ സാധനം ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് റാപ്പ് ചെയ്ത് സെറ്റാക്കി കുറച്ച് ക്യൂട്ടാക്കി കൊടുക്കാം. ഇത് ഉണ്ടാക്കാൻ ഞാൻ വിചാരിച്ചത് ഞാൻ വിചാരിച്ച പോലെ വന്നിക്കുമെന്ന് ചോദിച്ചാൽ വന്നിട്ടുണ്ട്. ക്യൂട്ടിന് വേണ്ടി നമ്മൾ സ്റ്റിക്കേഴ്സ് ആണല്ലോ പണ്ടേ ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ സ്റ്റിക്കേഴ്സ് കിട്ടിയപ്പം അതാണ് ഫുള്ളായിട്ടുള്ളത്. എനിക്കെന്തായാലും ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൽ നിങ്ങൾക്ക് എന്തും വെക്കാം, ചെറിയ ചെറിയ ഐറ്റംസൊക്കെ എന്തായാലും വെക്കാം. ഞാനിതിൽ സാധാരണ നമ്മുടെ ബാൻഡ്സൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെയും വെക്കുന്നുണ്ട്. സ്റ്റേഷനറി ഐറ്റംസും വെക്കാം, എന്തും വെക്കാം കേട്ടോ. പിന്നെ ഇത് സിമ്പിൾ ഹമ്പിളായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു എന്താ പറയുക, ഒരു ഹാങ്ങർ പോലെ ഇങ്ങനെ തൂക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ വേണമെന്ന്. അങ്ങനെ ഞാനൊരു സാധനം നമ്മൾ കഴിഞ്ഞ ക്രിസ്മസിന് വാങ്ങിയതായിരുന്നു, അത് ഒട്ടിച്ചു കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്ക് ഞാൻ കവർ ചെയ്യുന്നില്ല. അപ്പം ഞാൻ കവർ ചെയ്തത് നമ്മളുടെ ഡ്രോയിങ് ഷീറ്റ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും നമ്മുടെ ചാനലിൽ നമ്മളൊരു ഈ രണ്ട് വീഡിയോസ് കൂടി ഇടും. കാരണം നാട്ടിൽ പോകാനായാൽ ആ വീഡിയോ കൂടി ഉണ്ടാകും. ഇവിടെ എല്ലാം പാക്ക് ചെയ്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള video. See you to the video. Bye.